നമസ്കാരം പ്രിയപ്പെട്ടവരെ, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ഒക്കെ തീർന്നു, സിനിമ അപ്ഡേഷനൊക്കെ ഓരോന്നോരോന്നിങ്ങനെ വരുന്നു. ഇപ്പോൾ ഇരുപത്തിയൊന്നാം തീയതി vilayath buddha റിലീസാകുകയാണ്. ഇരുപത്തിയേഴാം തീയതി നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന സിനിമ റിലീസിനായിട്ട് എത്തുകയാണ്. mammootty കമ്പനിയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. മമ്മൂക്ക ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറുമായിട്ടാണ് മമ്മൂക്ക എത്തുന്നത്. സൈനൈഡ് മോഹൻ്റെ ക്യാരക്ടറാണെന്നൊക്കെയാണ് പറയുന്നത്. ഇരുപത്തിയൊന്ന് നായികമാരുണ്ട്. വളരെ ബ്രൂട്ടലായിട്ട് ക്രൂരമായിട്ടൊക്കെ കൊലപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് മമ്മൂക്ക ചെയ്യുന്നതൊക്കെ. ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഇനി ഒരാഴ്ചയും കൂടെ ഉള്ളൂ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്താൻ. ഇരുപത്തിയൊന്നാം തീയതി vilayath buddha കണ്ടിട്ട് നമ്മൾ നമ്മുടെ റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മുടെ ബി ബി ഉമ്മയുടെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്നവർ, കാരണം ഈ ബിഗ് ബോസ് തീർന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അത് ഈ ബി ബി ഉമ്മയെ സംബന്ധിച്ച് വല്ലാത്തൊരു ഒരു വിഷമമായിട്ടുണ്ട്. കാരണം ഇനി ഏത് വീഡിയോ ചെയ്യുമോ അല്ലെ എന്ത് ചെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ ഇപ്പൊ ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് വരുന്നത്. എനിക്ക് ബി ബി ഉമ്മയുടെ ആ ഒരു രീതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ബി ബി ഉമ്മയുടെ വീഡിയോസൊക്കെ റിയാക്ഷൻ ചെയ്യുന്നത്. എൻ്റെ ഈ ചാനലിൽ വീഡിയോ കാണുന്നവർക്കും ബി ബി ഉമ്മയുടെ ഓരോ വീഡിയോകളും കാണുമ്പോഴത്തേക്ക് അവരും നല്ല രീതിയിലുള്ള സപ്പോർട്ട് തരുന്നുണ്ട്. എന്തായാലും ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ, ബി ബി ഉമ്മയുടെ ഒരു സഹോദരൻ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ചില സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. അത്യാവശ്യം ചിരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്. എന്തായാലും സഹോദരനെ ഇത്രയധികം സ്നേഹിക്കുമ്പോൾ സഹോദരൻ നമ്മുടെ ബി ബി മാക്കിട്ട് കൊടുക്കുന്ന എട്ടിൻ്റെ ഒരു പണിയുണ്ടല്ലോ, അതൊന്ന് കണ്ടുപോയിക്കോളൂ.
ഉമ്മാ ആണ് നസീറാമ നാദി.
ഏ?
ആ, എന്താണ് അതാ നിങ്ങളങ്ങ് നിങ്ങളങ്ങ് ഭയങ്കര വൈറലായല്ലേ ഒറ്റയടിക്ക്. എന്റെ സൗദിയിലുള്ള എന്റെ കൂട്ടുകാരന്മാരെല്ലാം ഞാൻ കാണിച്ച് കണ്ടു.
അമ്മ സൗദിയിലൊക്കെ ഉണ്ടോ പ്രേക്ഷകര്?
അവരെല്ലാം അയ്യോ നിങ്ങളുടെ പെങ്ങൾ വൈറലായി, അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞ്
ഞെട്ടി. ഓ സന്തോഷം അറിയിക്കുന്നുണ്ടോ ആങ്ങളാ?
ആ സന്തോഷം.
സെറ്റപ്പായി. ഏ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും.
അങ്ങനെ അങ്ങ് സെറ്റപ്പായി.
എന്തായാലും സന്തോഷമായി.
അങ്ങനെ ഭയങ്കര സെറ്റപ്പായി.
എന്തായാലും നിങ്ങളുടെ പേരിൽ നമ്മൾ എന്തുവായാലും അറിയപ്പെട്ട്
അറിയാം.
അമ്മ എന്തോ അമ്മ കയ്യിൽ കവറൊക്കെ?
എല്ലാരും. ആ പിന്നെ നിങ്ങൾ താത്ത പറഞ്ഞ ചാർജറും മറ്റു സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്ന് ആ എല്ലാം റെഡിയാക്കി.
ഓ നോക്കടാ, ഇതാണ് സഹോദരന്മാരുടെ സ്നേഹം എന്ന് പറയുന്നത്. രക്തബന്ധത്തിനെ ആ സ്നേഹം കാണത്തുള്ളൂ. കണ്ടാ, നീ എനിക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് തരൂ.
അതെന്തുവാ
ചാർജറും വയറും എന്തെല്ലാം കൊണ്ടുവന്നു നോക്കിയാണ്. നീ ആണെങ്കിൽ എന്തെങ്കിലും മേടിച്ചോണ്ട് തരൂ.
അത്? അതെന്തോ അമ്മ ഞാനും മേടിച്ചു തന്നിട്ടില്ലേ അമ്മ ഓരോന്ന്? ഇപ്പൊ സഹോദരൻ വന്നപ്പോ അങ്ങനെ എന്നെ പറയുന്നേ.
എന്നാലും രക്തബന്ധങ്ങൾക്കുള്ള ഒരു സ്നേഹം മക്കൾക്ക് കാണത്തില്ല.
ആ ഇത് നല്ല പരിപാടി ഒരാളെ കണ്ടപ്പോഴത്തേക്ക് മാമ കണ്ട ഇങ്ങനെ അമ്മ ഓരോ കാര്യങ്ങള്.
ആ പിന്നെ താത്ത എന്തുണ്ട് വിശേഷം? പിന്നെ ഞാൻ വന്ന് ഇവിടെ വന്ന് ഇച്ചിരി ഇത് ടൈറ്റൊക്കെ ആയിപ്പോയി കേട്ടോ.
പക്ഷേ
അമ്മ ടൈറ്റ് എന്ന് വെച്ചാണ്ട് ഗൾഫിൽ നെല്ലി വന്നത്. ഗൾഫിൽ നിന്ന് വന്ന എല്ലാവരും കുറച്ചാൾ ഇവിടെ നിൽക്കുമ്പോൾ ടൈറ്റ് ആവും.
എല്ലാ
ആ കുറച്ച് ടൈറ്റൊക്കെ ആയിപ്പോയി, ഇച്ചിരി ഇതൊക്കെ ആയിപ്പോയി.
അതൊക്കെ അങ്ങ് ശരിയാവും.
അപ്പം നമുക്കേ പിന്നെ എന്തെങ്കിലും കാശ് വല്ലതും എന്തെങ്കിലും സഹായമായിട്ട് എന്തെങ്കിലും.
എന്നാലും നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്നല്ലോ.
എന്റെ കയ്യിൽ എവിടെ നിന്നാടാ പൈസയൊന്നും ഇല്ലടാ. എന്റെ കയ്യില്
സുഖം പൈസ വയ്ക്കുമ്പോ
ആ ശോ
നമ്മൾ വന്നിങ്ങനെ നിൽക്കും, നമ്മളതിൽ പൈസ എവിടെന്നാ വീട്ടിൽ നിൽക്കുമ്പോ കാണുന്നത്?
കുഴപ്പമില്ല. ഞാൻ പോയൊരു അഞ്ചാറ് മാസം ഒരു
കൊടുക്കണ്ട കൊടുക്കണ്ട.
ബുദ്ധിമുട്ടൊക്കെയാ.
അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ എടുത്തു തരാമായിരുന്നു. ഈ വള ഇങ്ങോട്ട് തന്നിരുന്നെങ്കിലേ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഞാൻ എടുത്തു തരാം. എന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ ഞാനിനി എടുത്തു തരും. ഒന്നുമില്ലെങ്കിലും നമ്മള് രക്തബന്ധമല്ലേ, പിന്നെ അതെ, പിന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
പിന്നല്ലാതെ പിന്നെ രക്തബന്ധമില്ലേ? അത് രക്തബന്ധം എന്ന് വെച്ചാൽ അതൊരു പ്രത്യേകതരം ബന്ധം.
നീ നീ പോവാന്നോടാ?
ആ പോവാ മാമ.
ഞാൻ പോട്ടെ, എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് ആങ്ങളമാര്? മക്കൾക്കാണ് സ്നേഹമില്ലാത്ത, ആങ്ങളമാർക്കാ സ്നേഹമുള്ളല്ലേ?
മക്കൾക്കും സ്നേഹമില്ല, ആങ്ങളമാർക്കും സ്നേഹമില്ല. അവൻ വയറും ഇതും എല്ലാം കൂടെ കൊണ്ടുവന്നപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തോ പാരയാണെന്ന്.
എന്തുവാ?
ചേട്ടാ, ബിബിമാരുടെ സ്വന്തം ആങ്ങള തന്നെ കേട്ടോ അത്. പുള്ളിക്കാരൻ ഈ ബിഗ് ബോസ് നടക്കുന്ന സമയത്താണ് ഗൾഫിൽ നിന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര നാച്ചുറലായിട്ട് തോന്നി ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. കാരണം പുള്ളിക്കാരൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ആക്ടിങ് ഒക്കെ തീർത്തും നാച്ചുറലായിട്ടാണ് തോന്നിയത്. അപ്പോൾ വളരെ രസകരമാണ് കേട്ടോ. ബിബിമാരുടെ ഓരോ വീഡിയോ കാണുമ്പോഴും നമുക്ക് മനസ്സിനൊരു ഒരു റിലാക്സേഷനൊക്കെ കിട്ടും. കാരണം കുറച്ച് നേരം ഇതൊന്ന് കണ്ട് ഒന്ന് ആസ്വദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല, ഇവരെ വലിയ രീതിയിൽ പോപ്പുലർ ആക്കണമെന്നൊന്നും നമുക്ക് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ അവർ ഓൾറെഡി പോപ്പുലർ ആണ്. അവരുടെ വീഡിയോകൾ എല്ലാവരും കാണുന്നതാണ്. ബിഗ് ബോസ് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ ചാനലിൽ ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയിലാണ് ഞാൻ ബി ബി ഉമ്മയുടെ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് ഉമ്മ എന്ന് തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. എന്തായാലും ആങ്ങള നമ്മുടെ ഇത്താക്കിട്ട് കൊടുത്തത് നല്ല എട്ട് എട്ടും പതിനാറിന്റെ ഒരു പണി തന്നെയായിരുന്നു. മകനും ആങ്ങളെയും കൂടെ ഒത്തുചേർന്നുകൊണ്ടാണ് ബി ബി ഉമ്മക്കിട്ട് ഈ ഒരു പണി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കാണുമ്പോൾ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പൊ അടുത്തേക്ക് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.